ദൈവങ്ങളുടെ ഫോട്ടോസ് കാണുമ്പോൾ പോലും സെക്ഷൽ അട്രാക്ഷൻ ഉണ്ടാവുന്ന ഒരു അസുഖത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് O C D. ഈ O C D എന്ന് പറയുന്നത് എപ്പോഴും കൈ കഴുകുക, ഒരുപാട് വൃത്തിയായിരിക്കുക, എല്ലാ കാര്യങ്ങളും ഓർഡർ ആക്കി വെക്കുക എന്നുള്ളതല്ല. O C D അതിലും ഭീകരമാണ്. നിങ്ങളുടെ പാർട്ട്ണറിന് O C D ഉണ്ടെങ്കിൽ അത് മതി നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകരാൻ. അവർക്ക് എപ്പോഴും നിങ്ങളെ സംശയമായിരിക്കും, അല്ലെങ്കിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുമോ എന്നുള്ള പേടി അവർക്കുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് ശരിക്കും ഇഷ്ടമാണോ, ഇയാൾ തന്നെയാണോ എന്റെ റൈറ്റ് പേഴ്സൺ, ഇങ്ങനെ പലതരം തോട്ട്സ് അവർക്കുണ്ടാവും. ചില ആൾക്കാർ തിരക്കുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ ആരെങ്കിലും അറിയാതെ അറ്റാക്ക് ചെയ്യുമോ, ഞാൻ ഇനി അവരെ തെറി പറഞ്ഞു പോവോ, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെയൊക്കെ നോക്കുമ്പോൾ അവരോട് സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാവുന്നു, ഇതൊന്നും നിർത്താൻ പറ്റുന്നില്ല. O C D എന്ന് പറഞ്ഞാൽ Obsessive compulsive disorder. അതായത് ഒബ്സെഷനും കമ്പൽഷനും ഉണ്ടാവും. ഒബ്സെഷൻ എന്ന് പറഞ്ഞാൽ നിർത്താൻ പറ്റാത്ത വേണ്ടാത്ത ഒരുപാട് ചിന്തകൾ. കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ ഈ ചിന്ത നിർത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. ഇതുപോലെയുള്ള ചിന്തകൾ വരുമ്പോൾ അത് നിർത്താൻ വേണ്ടിയാണ് ചില ആൾക്കാർ കൈ കഴുകുന്നത്, വൃത്തിയാകുന്നത്, ഒരുപാട് നേരം കുളിക്കുന്നതൊക്കെ. പക്ഷെ വേറെ ചില ആൾക്കാർ ടെൻഷനും സ്ട്രെസ്സും വരുമ്പോൾ ചിലപ്പോൾ അവരുടെ പാർട്ട്ണർ ചീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവർ സെക്ഷൽ ബിഹേവിയേഴ്സ് കാണിക്കാം. ഒ സി ഡിക്ക് പലതരം ടൈപ്പുകളുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. റിയൽ ലൈഫ് എക്സാമ്പിൾ സഹിതം ഇതിനെപ്പറ്റി ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും കാണാവുന്നതാണ്.